കൊടുക്കരുത്, ആരും ഒന്നും കൊടുക്കാൻ പാടില്ല.
യാ യാ അവരൊക്കെ കാശ് കൊടുക്കല്ലേ, കാശ് കൊടുക്കല്ലേ, അവൻ കാശ് കൊടുക്കല്ലേ, അവൻ ലഹരിക്ക് അടിമയാണ്, ലഹരിക്ക് അടിമയാണ്, അവനക്ക് കാശ് കൊടുക്കല്ലേ, ആരും കാശ് കൊടുക്കല്ലേ, അവനക്ക് കാശ് കൊടുക്കല്ലേ, ആരും കാശ് കൊടുക്കരുത്, അവൻ ലഹരിക്ക് അടിമയാണ്, കാശ് കൊടുക്കരുത്, കാശ് കൊടുക്കരുത്, ആരും കാശ് കൊടുക്കല്ലേ, ലഹരിക്ക് അടിമയാണ് അവൻ, ലഹരിക്ക് അടിമയാണ് അവന്, കാശ് കൊടുക്കരുത്.
ഏ ഇതുപോലത്തെ ആൾക്കാരെ എന്തിനും വേദിയിലേക്ക് കയറ്റിയത്? കെട്ടിട് കെട്ടിട്, അതാ നല്ലത്.
പോലീസ് സ്റ്റേഷൻ അടുത്തുണ്ട്, അവിടെ വെച്ചോ, അവിടത്തേക്ക് കൊണ്ടുപോവാ.
എന്താ ചെയ്യുക ഒരു മനുഷ്യന്റെ അവസ്ഥ അല്ലേ? ഏ മനുഷ്യനെ ലഹരി ഏത് ഗ- ഏത് ഏത് തലത്തിലേക്കാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ലേ? ഒരു നല്ലവനായ ഒരു മനുഷ്യനായിരുന്നു, പക്ഷെ അദ്ദേഹം ഇപ്പോൾ വല്ലാതൊരവസ്ഥയിലാണ്.
പ്രിയപ്പെട്ടവരെ, ഇതൊരു പക്ഷേ നിങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉടപ്പിറന്നവർ, നിങ്ങളുടെ രക്തത്തിൽ പിറന്ന നിങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങൾ മയക്കുമരുന്നിന്റെ മായിക വലയത്തിൽ അകപ്പെട്ട് രക്ഷപ്പെടാൻ വഴിയില്ലാതെ വിലപ്പെട്ട ജീവനുകൾ ഹോമിച്ചവർ എത്ര പേർ? ഈ കണ്ടതൊരു സിനിമയിലെ രംഗങ്ങളല്ല, നാടകവുമല്ല. കേരളത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ട ആയിരങ്ങളിൽ ഒരാളുടെ പൊള്ളുന്ന ജീവിതത്തിലെ ഒരേട് മാത്രം. പ്രിയപ്പെട്ടവരെ, കണ്ണും കാതും തുറന്നു വെക്കുക. നിധി കാക്കുന്ന ഭൂതത്തെ പോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാത്തുകൊള്ളുക. കെട്ട കാലമാണ്, ജീവിതം ഒന്നേയുള്ളൂ. അത് പുകച്ചുരുൾ ചുരുളുകൾക്ക്, ഞരമ്പിനെ കീഴ്പ്പെടുത്തുന്ന മയക്കുമരുന്നുകൾക്ക് വിട്ടുകൊടുക്കാതിരിക്കുക. ജാഗ്രത കൈവിടാതിരിക്കുക. ഈ ഒരു സോളോ ആക്ടിംഗ് നടത്തിയത് നമുക്കെല്ലാം പരിചിതനായ കെ വി ഹുസൈൻ ആണ്. അദ്ദേഹത്തിന് ഒരു നല്ല കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക.